ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ സ്മാരകങ്ങളിൽ ഒന്നായ Newyork ഇലുള്ള Statue of Liberty കാണാനാണ് നമ്മളിന്ന് പോകുന്നത്. ലിബർട്ടി എൻലൈറ്റനിങ് the world എന്നാണ് അവർ ഈ സ്റ്റാച്യു കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് സ്വാതന്ത്ര്യം ലോകത്തിന് വെളിച്ചം നൽകുന്നു എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Newyork ഇലുള്ള ലിബർട്ടി ഐലൻഡിലാണ് Statue of Liberty നിൽക്കുന്നത്. അപ്പോൾ ഈ ഐലൻഡിലേക്ക് പോകണമെങ്കിൽ നമ്മളൊരു ഫെറി കടന്നിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാനായിട്ട്. ഈ ഫെറിയിലൂടെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് യാത്ര ചെയ്തിട്ട് വേണം നമുക്ക് Statue of Liberty നിൽക്കുന്ന ഐലൻഡിലേക്ക് എത്തിച്ചേരാൻ. ഇതാണ് നമ്മൾ അങ്ങോട്ട് പോകുന്ന ഫെറി. ഈ ഫെറിയിലേക്ക് ഒരാൾക്ക് നയൻറ്റീൻ ഡോളർ മറ്റോ ആണ് ഇതിൻ്റെ ചാർജ്. വലിയ ഫെറിയാണ്, എല്ലാവർക്കും ഇരുന്ന് പോകാനുള്ള സൗകര്യമുള്ളൊരു ഫെറിയാണ്. പിന്നെ ഇതിൻ്റെ ഔട്ട് സൈഡിൽ പോയി നിന്നാലാണ് നമുക്ക് ഈ കാഴ്ചകൾ മൊത്തം കാണാൻ പറ്റുള്ളൂ. ശരിക്കും പുറത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ നല്ല മനോഹരമായ കാഴ്ചയാണ്. Newyork ഇൻ്റെ ലാൻഡ് മാർക്സ് എല്ലാം നമുക്ക് അവിടെ നിന്നാൽ കാണാൻ പറ്റും. നല്ല കാറ്റും ഉണ്ടായിരുന്നു, നല്ല തണുപ്പും കാറ്റൊക്കെ ഉണ്ട്. പക്ഷേ ഏതായാലും അതിമനോഹരമായ ഒരു കാഴ്ചയായിരുന്നു ആ ഫെറിയിൽ നിന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ നമ്മുടെ ഫെറി Statue of Liberty യുടെ അടുത്തേക്ക് എത്താനായിട്ടുണ്ട്. ഈ Statue of Liberty എന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് ഫ്രഞ്ചുകാർ നൽകിയ ഒരു സമ്മാനമാണ് ഈ പ്രതിമ. ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് Statue of Liberty. ഒരു ചെറിയൊരു ഗ്രീനിഷ് കളറാണ് ഇതിനുള്ളത്. ഇതിന് സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതിരൂപമായ റോമൻ ദേവതയായ ലിബർട്ടാസിൻ്റെ രൂപമാണ് ഈ പ്രതിമയ്ക്കുള്ളത്. അതിൽ വലത് കയ്യിൽ ഒരു ദീപശിഖ ഉയർത്തി പിടിച്ചിട്ടുണ്ട്. അതുപോലെ ഇടത് കയ്യിലാണെങ്കിൽ ജൂലൈ നാല് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് എന്നെഴുതിയ ഒരു ഫലകവും കയ്യിലുണ്ട്. അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ് ജൂലൈ നാല് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് എന്ന് പറയുന്നത്.